അപ്പോൾ കള്ളത്തരങ്ങളാണ് ഇവരെല്ലാം നടത്തുന്നതെന്നുണ്ടായിരുന്നെങ്കിൽ ബാലുചേട്ടൻ അങ്ങനെ ഞങ്ങളെ പോലുള്ള ബാലുചേട്ടന്റെ ഇമ്മീഡിയറ്റ് ഫാമിലി അല്ലെങ്കിൽ അവിടെയുള്ള ലക്ഷ്മിയോ ബാക്കിയുള്ളവരോ അറിഞ്ഞോട്ടെ, ഞങ്ങളെ പോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് മാത്രം ബാലുചേട്ടൻ കാണുന്നവരുടെ അടുത്ത് പോലും ഇവരെ പറ്റി ബാലുചേട്ടൻ വളരെ കാര്യമായി തന്നെയാണ് സംസാരിച്ചിരുന്നത്.
ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ട്.
ലക്ഷ്മിയുടെ അനിയൻ പ്രസാദ് ഈ ബാക്കി സാധനങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നത് 29-ാം തീയതി മാത്രമാണ്, വിത്ത് എ റെസീപ്റ്റ്.
നമസ്കാരം. justice4balabhaskar എന്ന് ഹാഷ്ടാഗ് വെച്ചിട്ടുള്ള ഒരു വീഡിയോ പ്രിയ വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതിന് കുറച്ച് പോർഷൻസ് എടുത്ത് ഞാൻ ഇന്നലെ തന്നെ നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞിരുന്നു. നമ്മൾ ആ വീഡിയോ എടുത്തിട്ട് ആ വീഡിയോ ആണ് നമ്മൾ ഇന്നലെ രണ്ട് വീഡിയോസായി ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഇവർ റെഫർ ചെയ്യുന്നത് ഒരു കോർട്ടിൻ്റെ ജഡ്ജ്മെൻ്റാണ്. ഓക്കെ, ആ ജഡ്ജ്മെൻറ്റ് നമ്മുടെ സൈഡിൽ വെക്കാം. ഇതിൽ പറയുന്ന പല കാര്യങ്ങളും, അതായത് കോടതി നിരീക്ഷിച്ച് കോടതി ചോദിച്ചിട്ടുള്ള പല കാര്യങ്ങളുമാണ് അവരവരുടെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള പോർഷൻ, അതായത് ഇപ്പോൾ ഒരു വ്യക്തി അയാളുടെ സുഹൃത്തുക്കൾക്ക് ഇല്ലീഗൽ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ക്രിമിനൽ ആക്ടിവിറ്റീസായിട്ട് ബന്ധമുണ്ടെങ്കിൽ അയാൾ, എൻ്റെ ഒരു പേഴ്സണൽ പ്രകാരം ഒരിക്കലും ഈ ആൾക്കാരെ, അത് ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധത്തിൻ്റെ അറിവുണ്ടെങ്കിൽ, ആ ബന്ധമുണ്ടെങ്കിൽ ആ ബന്ധമുണ്ട് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിവുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ വ്യക്തികളെ സ്വന്തം കുടുംബത്തിലേക്ക് കയറ്റുക അല്ലെങ്കിൽ കുടുംബത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഉണ്ടായിരിക്കില്ല എന്നാണ് എനിക്കും പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. അതുതന്നെയാണ് ഇവരുടെ ഫസ്റ്റ് ക്ലിപ്പും പറയുന്നത്. വാട്ടെവർ, നമുക്ക് ഈ ഒരു വീഡിയോയിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു കോർട്ട് ജഡ്ജ്മെൻ്റ് ആണ്. അതായത് KC Unni versus CBI. KC Unni പറഞ്ഞാൽ ബാലഭാസ്കറിൻ്റെ അച്ഛൻ versus Central Bureau of Investigation. ഇതിൽ പോയിന്റ് 4 ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്, അതായത് മൊബൈൽ ഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം. ഈ മൊബൈൽ ഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ലക്ഷ്മിയുടെ അന്നത്തെ കഴിഞ്ഞ ദിവസത്തെ ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ മൊബൈൽ ഫോണിൻ്റെ ഇൻസിഡൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള. ഞാൻ ആ ജസ്റ്റ് ആ ഒരു ക്ലിപ്പ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, അപ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം വെച്ചാൽ ബാലഭാസ്കറിൻ്റെ മൊബൈൽ ഫോണും വാലറ്റും ഒക്കെ തിരിച്ചു കിട്ടി ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, ലക്ഷ്മിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഇൻ്റർവ്യൂവിൽ പോർഷൻ, ഞാൻ ആദ്യം ആ പോർഷൻ ഒന്ന് പ്ലേ ചെയ്യാം.
ഫോൺ ഒന്നും ആവശ്യപ്പെടുന്നത് ഞാനല്ല. ഞാൻ ആ സമയത്ത് അതിനൊന്നുമുള്ള അവസ്ഥയിലൊന്നുമല്ല, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയുമില്ല. എൻ്റെ അമ്മയാണ് ഈ ബാലുവിൻ്റെ ഫോണും പേഴ്സും തമ്പിയുടെ കയ്യിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അയാൾ വീട്ടിൽ വരുമ്പോൾ ചോദിച്ചു, തിരിച്ച് റിട്ടേൺ ചെയ്യണമെന്ന് പറഞ്ഞു. പുള്ളി പേഴ്സൊക്കെ തിരിച്ച് കൊണ്ടു കൊടുത്തു അത്രേ. പക്ഷേ ഫോൺ ഒന്ന് കുറച്ച് ദിവസം കയ്യിൽ വെച്ചോട്ടെ, ഞാൻ തന്നേക്കാം, ഉറപ്പായിട്ടും തിരിച്ചു തരാം, ഞാൻ ഒന്ന് രണ്ട് ദിവസം കയ്യിൽ വെച്ചോട്ടെ എന്നൊരു വളരെ വ്യക്തിപരമായ ഒരു രീതിയിൽ ചോദിച്ചു. അപ്പോൾ അമ്മ ശരി എന്നുള്ള രീതിയിൽ അങ്ങനെ പറയും, കൊണ്ട് തരണം എന്ന് പറഞ്ഞാൽ കൊണ്ട് തരാം എന്ന് പറഞ്ഞു. അതിനിടയിലാണ് ഈ ഒരു കേസ് വരുന്നതും അയാളുടെ വീട്ടിൽ നിന്ന് ആ ഫോൺ പിടിക്കപ്പെട്ടു എന്നൊക്കെ പിന്നെ അറിയുന്നതും.
ആ ഫോൺ അതൊരു മറ്റൊരാളുടെ കയ്യിലിരിക്കുന്നതിൽ വലിയ ബുദ്ധിമുട്ട്. കാരണം ബാലുവിൻ്റെ അപകട വാർത്തയായാലും എല്ലാവരും അറിഞ്ഞതാണ്. ആ ഫോൺ വെച്ചിട്ട് അയാൾക്ക് വേറെ വ്യക്തിപരമായി മറ്റൊന്നും ചെയ്യാനില്ല. പിന്നെ അങ്ങനെ ചെയ്യുന്ന ഒരു ആളാണ് അയാളെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. അതുകൊണ്ട് അതിൽ സംശയിച്ചൊന്നുമില്ല. കൊണ്ടുതരും എന്ന് പറഞ്ഞല്ലോ, പേഴ്സ് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞു, ഫോൺ കൊണ്ടുവരും, ഓക്കെ, ആ ഒരു ഇതിലിരിക്കും. പിന്നെ അതിനുള്ളിലാണ് ഈ കേസൊക്കെ വരുന്നതും പ്രശ്നങ്ങളാകുന്നതും.
ഈ ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ലക്ഷ്മിക്ക് സൈബർ ബുള്ളിങ് വാങ്ങിക്കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായത് കേട്ടോ. ഞാൻ ഒരിക്കലും ലക്ഷ്മിനെ ആ ഒരു ഇൻ്റർവ്യൂ റിലേറ്റഡ് ആയിട്ടൊന്നും ലക്ഷ്മിയെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവരുടെ സിറ്റുവേഷൻ, അവരെ കാരണം വെച്ചാൽ അവരെ ഒരിക്കലും ക്രൂശിക്കരുത് എന്നുള്ള ആ ഒരു അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്താണെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രിയ മാം പറയുന്നതിന് മുന്നേ ഇതാണ് ഈ ഒരു ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ജഡ്ജ്മെൻ്റാണ്, കോർട്ടിൻ്റെ ജഡ്ജ്മെൻ്റാണ് കേട്ടോ. കുടുംബം പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും പ്രകാശൻ തമ്പി ഈ ഫോണുകളൊന്നും ഈ ഫോണ് കൊടുക്കാൻ വാലറ്റ് കൊണ്ട് കൊടുത്തു എന്ന് ലക്ഷ്മി പറഞ്ഞു. പക്ഷേ പിന്നീട് ഈ ഫോണ് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. ഓക്കെ, പിന്നീട് ഇപ്പോൾ സെപ്റ്റംബർ 25-ാം തീയതി ഈ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് മെയ് 2019, 2018-ലാണ്, 2019 മെയ് 2019-ലാണ് 2 mobile phones of Balabhaskar were concealed in the puja room of the house of Sri Prakashan Thampi and were recovered from when the Department of Revenue Intelligence seized them in May. അതായത് മെയ്യിൽ റവന്യൂ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റ് പൂജാ റൂമിൽ കൺസീൽ ചെയ്യപ്പെട്ടുള്ള സിറ്റുവേഷനിലാണ് ഈ ഒരു മൊബൈൽ ഫോൺ റിക്കവർ ചെയ്ത് പറയുന്നുണ്ട്. ശ്രീ പ്രകാശ് തമ്പി ആൻഡ് വിഷ്ണു സോമസുന്ദരം, അങ്ങനെ ഒരു ക്യാരക്ടർ കൂടി ഉണ്ട്, നമുക്കതിലേക്ക് വരാം. Were involve in a gold smuggling case. ഇതൊക്കെ ഒരുവിധം എല്ലാവരും ന്യൂസ് കണ്ടതാണ് കേട്ടോ. ഇനി പ്രിയ മാമിൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
ഈ അപകടം നടന്നതിന് ശേഷം 25-ാം തീയതി രാവിലെ 6 മുതൽ 7:30 വരെയുള്ള സമയത്താണ് തമ്പി പള്ളിപ്പുറം കടന്ന് മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ പോയി ബാലുചേട്ടന്റെ മൊബൈൽ ഫോൺ, വാളറ്റ് അങ്ങനെ തുടങ്ങിയ സാധനങ്ങൾ കൈപ്പറ്റിയിരിക്കുന്നത് വിത്തൗട്ട് എ റെസീപ്റ്റ്. അത് രേഖപ്പെടുത്തിയിട്ടില്ല, പോലീസ് സ്റ്റേഷനിൽ നിന്ന് റെസീപ്റ്റ് കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ആരുമല്ലാത്ത ഒരാൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് സാധനം കിട്ടുക എന്നുള്ളത് ന്യായമായുമുള്ള സംശയമാണല്ലോ. കുടുംബാംഗമല്ല എന്നുള്ള നിലയിൽ കുടുംബാംഗങ്ങൾ ആരും കൂടെയില്ല, തമ്പിയും ഒരു സ്ത്രീയും എന്നാണ് അതിൽ പോലീസുകാരന്റെ ആ കോൺസ്റ്റബിളിന്റെ മൊഴി. പക്ഷെ അവിടെയും തമ്പി അതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് 9 മുതൽ 10 മണി വരെ ആ ഗ്യാപ്പിലാണ്, ആ സമയത്താണ് ഞാൻ പോയി കളക്ട് ചെയ്തത് സാധനം, ഫോണും വാളറ്റും കളക്ട് ചെയ്തതെന്നാണ് തമ്പി പറഞ്ഞിരുന്ന സ്റ്റേറ്റ്മെന്റ്. അത് ഈ CDR-ഉമായി താരതമ്യം ചെയ്യുമ്പോൾ, തമ്പിയുടെ ബാലുചേട്ടൻ്റെ ഫോണിന്റെ CDR-ഉമായി താരതമ്യം ചെയ്യുമ്പോൾ പൊരുത്തപ്പെടുന്നുണ്ടായിരുന്നില്ല. അതാണ് ഹൈക്കോടതി എടുത്തു ചോദിച്ചത്. അതെങ്ങനെ വരും? തമ്പിക്ക് എങ്ങനെ കൈമാറാൻ കഴിയും? റെസിപ്റ്റ് ഇല്ലാതെ എങ്ങനെ കൊടുക്കാൻ കഴിയും? തമ്പിയുടെ മൊഴി പ്രകാരമുള്ള 9 to 10 അല്ല, CDR പ്രകാരമുള്ള സമയം 6 to 7:30 ആണ്. പോലീസുകാരന്റെ മൊഴിയിലും 6 to 7:30 ഒരാളും വണ്ണമുള്ള ഒരാളും ഒരു സ്ത്രീയും വന്നാണ് സാധനങ്ങൾ കളക്ട് ചെയ്തതെന്ന് പറഞ്ഞു. തികച്ചും അപരിചിതരായിട്ടുള്ള ആൾക്കാരാണ് ബാലുചേട്ടന്റെ ഏറ്റവും വൈറ്റലായിട്ടുള്ള രണ്ട് സാധനങ്ങൾ, വാളറ്റും ഫോണും വന്ന് കളക്ട് ചെയ്തിരിക്കുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത, സമ്മതിച്ചിരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് നമുക്കറിയില്ല. അത് ഹൈക്കോടതി കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് സംശയിക്കത്തക്കതായി ഇതിലൊന്നുമില്ല എന്ന് CBI ഓരോ തവണയും പറയാനുണ്ടായ കാരണം അത് തമ്പി പറഞ്ഞു ഇന്ന ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. തമ്പിയുടെ കയ്യിലുണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ലക്ഷ്മി ചേച്ചിയുടെ കുടുംബത്തിനറിയാം, ബാലുചേട്ടന്റെ കുടുംബത്തിനറിയാം, സുഹൃത്തുക്കൾക്കറിയാം. അപ്പൊ അതിലൊന്നും അസ്വാഭാവികതയില്ല എന്നാണ് തമ്പി പറഞ്ഞു വെച്ചത്. അത് മുഖവിലയ്ക്ക് എടുത്തുകൊണ്ടാണ് CBI അന്ന് അന്വേഷണം അവസാനിപ്പിച്ചത്. പക്ഷെ ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ വിട്ടുകളയാൻ കഴിയുന്ന ഒരു കാര്യമല്ല. കാരണം പ്രകാശ് തമ്പി പിന്നീട് ഒരു ഗോൾഡ് സ്മഗ്ലറാണ് എന്ന് തിരിച്ചറിയപ്പെട്ടിരുന്നു.
ഇതൊക്കെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മീഡിയ ഒരുപാട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്. ഇതിപ്പോൾ നമ്മളിവിടെ രണ്ടാമത് വീണ്ടും സംസാരിക്കുന്നതുകൊണ്ടൊരു കാര്യം ഉണ്ടാവോ എന്നുള്ളത് അറിയില്ല. ബട്ട് അറ്റ്ലീസ്റ്റ് അവരിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോ തുടങ്ങുന്ന സമയത്തൊക്കെ ആ ഒരു ഹാഷ് ടാഗിൻ്റെ കാര്യം പറയുന്നത്. നമ്മൾ ഓരോ പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്തും വെറുതെ ഒന്നല്ല ഈ ഹാഷ് ടാഗ്സ് വരുന്നത്, അതിനൊരു ഇൻഡിക്കേഷനാണ്. ആ ഒരു ഹാഷ് ടാഗ് എന്ന് പറഞ്ഞാൽ തന്നെ ഇൻഡിക്കേഷനാണ് justice4balabhaskar. അതായത് ബാലഭാസ്കറിൻ്റെ മരണത്തിന് ആരെങ്കിലും ഉത്തരവാദി, മനഃപൂർവ്വം ആരെങ്കിലും ഉത്തരവാദി ആയിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവർ നിയമത്തിൻ്റെ മുന്നിൽ വരണം എന്നുള്ളത്. ഈ ബാലഭാസ്കർ എന്നുള്ള യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിഞ്ഞ 5 വർഷത്തിന് മുകളിലായിട്ട്, ഏകദേശം 6 വർഷത്തോളം ആയിട്ട്, 5 വർഷത്തിന് മുകളിലായിട്ട് ഈ പ്രിയ വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇവർ എത്രത്തോളം ഇൻ്റർവ്യൂസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ കേസിൽ വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ തന്നെ ഒരു നീതി ബാലഭാസ്കറിന് ലഭിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹമുള്ളത് കൊണ്ടാണ്. മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രചരിപ്പിച്ചിരുന്നത് ഈ ബാലഭാസ്കറിൻ്റെ കുടുംബമുണ്ടല്ലോ, അതായത് അച്ഛനും അമ്മയും ഈ സിസ്റ്ററും എല്ലാവരും ഈ ലക്ഷ്മിക്കും വീട്ടുകാർക്കും എതിരാണ് എന്നുള്ളൊരു കണ്ടീഷനിലാണ് കംപ്ലീറ്റ് ഡിസ്കഷൻ പോയിരുന്നത്. ഇതിൻ്റെ പണ്ടത്തെ ഒരു വാട്സപ്പ് ഒരു റിപ്പോർട്ടറിന് ഈ പ്രിയ എന്ന് പറഞ്ഞാൽ അവർ അയച്ചിട്ടുള്ള അവരുടെ ഫേസ്ബുക്ക് പേജിലുണ്ട് കേട്ടോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ, നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഒരു ഹെൽപ്പ് ചെയ്യാമോ, പേരമ്മയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വരണം മീഡിയയിൽ, ബാലുവിൻ്റെ ഒരു പൈസ പോലും കുടുംബത്തിന് വേണ്ട എന്നുള്ളത് അമ്മയ്ക്കും അച്ഛനും എന്ന് മാത്രമല്ല, ചേച്ചിക്ക് പോലും ഒരു പൈസ ആവശ്യമില്ല എന്ന് അവരെ ചേച്ചി ഉണ്ടെന്നിട്ടെന്ന് അവനില്ലാത്തപ്പോൾ ആ പൈസയ്ക്ക് വിലയില്ല. ലക്ഷ്മിക്ക് അവകാശപ്പെട്ടത് ലക്ഷ്മിക്ക് തന്നെ കിട്ടുമല്ലോ. അത് പേടിച്ച് ലക്ഷ്മി സത്യം പറയാതെ ഇരിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ എന്നേ ഉള്ളൂ എന്നും. ഇങ്ങനെയൊരു ഘട്ടത്തിലും ഇവരെയൊക്കെ കൂടെ നിർത്തിയ ലക്ഷ്മിയുടെ മൗനമാണ് ഞങ്ങളെ വിഷമിപ്പിച്ചതും പ്രകോപിപ്പിച്ചതും. അങ്ങനെയാണ് പ്രിയ പോസ്റ്റ് ഇട്ടതും എന്നും പേരമ്മയോട് സംസാരിച്ചാലും മതി സമയം കിട്ടുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ബാലഭാസ്കറിൻ്റെ മരണം ദുരൂഹമാണ്, ഇതുവരെ ഒന്നും ആയിട്ടില്ല. ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഡിസ്കഷനിലെങ്കിലും എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ മാത്രം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ.